Manjeri medical college general medicine വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഡോക്ടർമാർക്കുള്ള തുടർ വിദ്യാഭ്യാസ പരിപാടി മെഡിക്കോൺ 2024 സംഘടിപ്പിച്ചു.
മെഡിസിൻ വിഭാഗം മേധാവി ഡോക്ടർ കെ ജി സജിത് കുമാർ അധ്യക്ഷനായിരുന്നു. ജില്ലാ medical officer doctor R Renuka, vice principal doctor T P Ashraf, Kozhikode medical college medicine വിഭാഗം മേധാവി doctor Jayesh Kumar, doctor Sheela Mathew, doctor N V Jayachandran, doctor Renny Isaac, doctor P N Sreejith, doctor Rajesh Muraleedharan, doctor Prajith എന്നിവർ സംസാരിച്ചു. Doctor P V Shiji, doctor K K Nisar, doctor R K Sooraj, doctor Niyas Moin, doctor V Ajay, doctor Nikhil, doctor V Ajay, doctor Nikhil Vinod, doctor Abdulla Abubakar എന്നിവർ നേതൃത്വം നൽകി. MBBS വിദ്യാർത്ഥികൾക്ക് ക്വിസ്, PG വിദ്യാർത്ഥികൾക്ക് പോസ്റ്റർ മത്സരവും നടന്നു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി 22-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.